Excuse me, SI ഉണ്ടോ?
ഉണ്ട്, അകത്ത് രണ്ട് പ്രതികളെ ചോദ്യം ചെയ്തോണ്ടിരിക്കുക.
ഓ അത് ശരി. ആരോടത്തെ SI?
Mariyamma Sarah.
ഓ Mariyamma. അല്ല, അവരാര് പറഞ്ഞാ കേക്കും?
ആര് പറഞ്ഞാലും കേക്കും. മാഡത്തിന് ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
ഭർത്താവിന്റെ പരസ്ത്രീ സംസർഗം മൂലം ആത്മഹത്യ ചെയ്യപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന സ്ത്രീയുടെ ഭർത്താവായ ടി കൃഷ്ണൻകുട്ടി മേനോനുമാണ് ഈ കേസിലെ മുഖ്യ പ്രതികൾ. നിഷ്കളങ്കയും നിർധനയുമായ 14 വയസ്സുകാരി ബാലികയെ ക്രൂരമായ ശാരീരിക പീഡനങ്ങൾക്ക് വിധേയയാക്കിയ തീപ്രതികൾ. ആരാ? എന്താ വേണ്ടേ?
ഒരു മിനിറ്റ്, യൂസ് ചെയ്യും.
യൂസിയാ?
ആക്ച്വലി I mean
എന്താണോന്ന് പരുങ്ങുന്നേ? ആ, തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അയ്യോ, ഞാൻ ആദ്യമായിട്ടാ പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്.
ആ, പവൻ കെ മേനോൻ.
അതെ, പക്ഷേ എന്നെ എങ്ങനെ മനസ്സിലായി?
ഞാൻ മറിയാമ്മയാടോ. ദേ, താൻ പണ്ടേ SN college പഠിച്ചിരുന്നപ്പോ അവിടെ ഫൈനൽ ഇയർ BScക്ക് പഠിച്ചിരുന്ന മറിയാമ്മ.
ഓ മറിയാമ്മ തോമസ്.
ആ,
ഫിസിക്സ് പ്രൊഫസർക്ക് ലവ് ലെറ്റർ കൊടുത്തതിന് അങ്ങേരുടെ ഭാര്യ ഓടിച്ചിട്ട് തല്ലി ആ മറിയാമ്മ.
അത്
ഞങ്ങൾ ആരോടും പറയില്ല.
അങ്ങോട്ട് പോയി നിൽക്കണം.